നമസ്കാരം. മുരുകസ്വാമിയെ ആരാധിക്കുന്നവരാണ് ഏവരും. സുബ്രഹ്മണ്യനെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ തന്നെ വന്നു ചേരും. ശത്രുനാശം, അത്തരത്തിൽ നിരവധിയാർന്ന ഫലങ്ങൾ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാകുന്നു. ഇന്ന് മുരുകസ്വാമിയുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ്. ഈ തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കാം. അതിനായി ഏവരും ചെയ്യേണ്ടത് തന്നിരിക്കുന്ന മുരുകസ്വാമിയുടെ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാണ്. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ഷഷ്ഠി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം വജദ്ഭുവേ നമഃ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ട മന്ത്രം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഭഗവാന്റെ ആദ്യത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. മംഗളകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കാരണം ഭഗവാന്റെ കടാക്ഷത്താൽ അത്തരത്തിൽ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ് എന്ന് തന്നെ പറയാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വ്യത്യാസങ്ങൾ കൊണ്ടുവരുന്നതാകുന്നു. നിങ്ങൾ തൊഴിൽ അന്വേഷിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് പറയാം. തൊഴിൽ ലഭിക്കുകയും തൊഴിലുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. തൊഴിൽപരമായി വളരെയധികം മുന്നേറ്റം നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. ഏത് കാര്യവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ, അത് സ്വാമിയെ പ്രാർത്ഥിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും അത്തരം കാര്യങ്ങളിൽ വളരെ വലിയ വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. അത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന തടസ്സങ്ങൾ ഒഴിവായി പോവുകയും കാര്യതടസ്സമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ ഏത് കാര്യത്തിലും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് കടന്നു വരാം എന്ന് തന്നെ പറയാം. കൂടാതെ മറ്റു ചില അനുകൂലമായ കാര്യങ്ങളുമുണ്ട്.
നിങ്ങളുടെ ജീവിതത്തിൽ ഇഷ്ടവിവാഹം നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. അതിനാൽ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. വളരെ കാലമായി വിവാഹം ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും അഥവാ ശ്രമിക്കുന്ന വ്യക്തികൾക്കും വിവാഹം നടക്കുവാനുള്ള ചില സാഹചര്യങ്ങൾ ഒരുങ്ങി വരും. പ്രധാനമായും അനുകൂലമായ ബന്ധങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. തൊഴിൽപരമായി നിങ്ങൾ നേരിട്ടിരുന്ന പല പ്രശ്നങ്ങളും ഒഴിവാക്കുവാനും മുന്നോട്ടു പോകുവാനും സാധിക്കുന്നതായ അവസരങ്ങൾ കടന്ന് വരിക തന്നെ ചെയ്യും. തൊഴിൽ തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയും എന്ന് തന്നെ പറയാം. തൊഴിൽപരമായ നേട്ടങ്ങൾക്ക് ഈ സമയം സാധ്യത കൂടുതലാകുന്നു. തൊഴിൽപരമായി നിങ്ങൾ നേരിട്ടിരുന്ന അവഗണന പോലും ഒഴിവാക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. നേട്ടങ്ങൾ തന്നെയാണ് തൊഴിൽപരമായി നിങ്ങൾക്ക് വന്നു ചേരുക എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ പുതിയ തൊഴിൽ, പുതിയ തൊഴിൽ അവസരങ്ങൾ എന്നിവയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. വിചാരിച്ച കാര്യം നടക്കുവാൻ ഏറ്റവും ഉത്തമമായ സമയം തന്നെ വന്നു ചേർന്നിരിക്കുന്നു. അതിന് ഏറ്റവും ശുഭകരമായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. കർമ്മരംഗത്ത് ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ അവസരങ്ങൾ തന്നെ വന്നു ചേരും. കർമ്മരംഗത്ത് നിങ്ങൾക്ക് അസാധ്യമായ പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കുന്ന സമയം കൂടിയാകുന്നു. പിതൃദോഷം ജീവിതത്തിൽ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിച്ചിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ നീതിന്യായ കാര്യങ്ങളിൽ വിജയങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഭയം പോലുള്ള കാര്യങ്ങൾ, ശത്രുദോഷം പോലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യപരമായ നേട്ടങ്ങൾ, ഉയർച്ച ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയം തന്നെയാകുന്നു. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. മറ്റുള്ളവരുടെ ചില സഹായങ്ങൾ ഈ സമയം ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. ഒരിക്കലും നിങ്ങൾ വിചാരിക്കാത്ത ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് വരാം. അത് മറ്റുള്ളവരുടെ സഹായത്താലോ അല്ലെങ്കിൽ അനുഗ്രഹത്താലോ ആകാവുന്നതാണ്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതേവരെ വിചാരിക്കാത്ത ചില കാര്യങ്ങൾ നടക്കുകയും അത് നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായി തീരുകയും ചെയ്യാം. അതിനാൽ തന്നെ ഏറ്റവും ശുഭകരമായ സമയം തന്നെയാണ് ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരാൻ പോകുന്നത് എന്ന് തന്നെ പറയാം. എന്നാൽ ശ്രദ്ധയോടെ സംസാരം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഭഗവാന്റെ കടാക്ഷത്താൽ ഉയർച്ച ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. രണ്ടാമത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഭഗവാന്റെ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലം ഇപ്രകാരമാണ്. സമൃദ്ധിയുടെ സമയമാണ് ഇത് എന്ന് പറയാം. അതായത് സമൃദ്ധി കൊണ്ടുവരുവാൻ സാധിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാനോ പ്രവർത്തിക്കുവാനോ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് വന്ന് ചേരുകയോ ചെയ്യാം.
സുഖദാമ്പത്യ ജീവിതം പ്രദാനം ചെയ്യുന്നതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. കാര്യങ്ങൾ മനസ്സിലാക്കി മുൻപോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. വിവാഹവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അനുഭവിക്കുന്ന പല രീതിയിലുള്ള തടസ്സങ്ങൾ അത് ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സഹായകരമായ ദിവസമാണ് എന്ന് തന്നെ മനസ്സിലാക്കുക. സൽസന്താനങ്ങളെ ലഭിക്കാനുള്ള യോഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. സൽസന്താന ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. കുട്ടികളുമായി ബന്ധപ്പെട്ട് വളരെയധികം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കുട്ടികൾക്ക് വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. വിദ്യയുമായി ബന്ധപ്പെട്ടോ തൊഴിലുമായി ബന്ധപ്പെട്ടോ അത്തരത്തിൽ അവർക്ക് വളരെയധികം നേട്ടങ്ങൾക്കുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുവാനോ അതിന് ഉതകുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനോ സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. ആഗ്രഹ സാഫല്യത്തിന് ഉചിതമായ സമയം തന്നെയാകുന്നു. ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് വിജയിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. കുടുംബസൗഖ്യം ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയം കൂടിയാണ് ഇത്. അതിനാൽ തന്നെ കുടുംബസൗഖ്യം ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർച്ച നൽകും എന്ന കാര്യം നിസ്സംശയം പറയാം. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നതായ സമയമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ കുടുംബസൗഖ്യം ജീവിതത്തിലേക്ക് കടന്നു വരും. സന്താന സൗഖ്യം ജീവിതത്തിലേക്ക് കടന്നു വരും. ഭഗവാന്റെ കടാക്ഷത്താൽ സന്താനങ്ങൾക്ക് ഉയർച്ചയ്ക്ക് സഹായകരമായ ചില കാര്യങ്ങൾ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന കാര്യം ഓർക്കുക. വീട് മോടി പിടിപ്പിക്കുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. വീട് മോടി പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ഭവനം സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ഉരുത്തിരിയുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷമതകളുണ്ട് എങ്കിൽ ആ വിഷമതകൾ ജീവിതത്തിൽ നിന്നും അകലുന്നതായ സമയം കൂടിയാണ് ഇത്. കുടുംബവുമായി ബന്ധപ്പെട്ട വിഷമതകൾ, ആ പ്രയാസങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ തർക്കങ്ങളുണ്ട് എങ്കിൽ മുൻപ് പരാമർശിച്ചതുപോലെ തർക്കങ്ങൾ ഒഴിവാക്കുവാനും സാധിക്കും. സന്താനങ്ങൾ ഉള്ളവരാണ് എങ്കിൽ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് ചതികൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാകുന്നു. അതിനാൽ ഈ സമയം അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
മനക്ലേശങ്ങൾ പലതും ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്ന സമയമായി മാറും. ബന്ധുക്കൾ, ഇത്തരം വ്യക്തികളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. എന്നാൽ ജീവിതത്തിൽ എന്തോ പിഴവ് സംഭവിക്കാൻ പോകുന്നു എന്ന മുന്നറിയിപ്പും നിങ്ങൾ സ്വീകരിക്കേണ്ടതാകുന്നു, അഥവാ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ഈ സമയം ഭഗവാന്റെ കടാക്ഷം കൂടി ഉള്ളതിനാൽ സൽപ്രവർത്തികൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. നിങ്ങൾക്ക് തീർച്ചയായും മറ്റുള്ളവരിൽ നിന്നും പല വിധത്തിലുള്ള സഹായങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പല പദ്ധതികളുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ നേടുവാൻ സാധിക്കും. പുതിയ കാര്യങ്ങൾ ചെയ്യുവാനുള്ള താല്പര്യം ഏറുന്നതായ ഒരു സമയം കൂടിയാണ് ഇത്. ഈ സമയം ആഡംബരപരമായ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ഈ സമയം ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഈശ്വരാധീനം വർദ്ധിക്കുന്നതായ സമയം തന്നെയാണ് ഇത്. ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്ന സമയം. ഈ സമയം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും.